നമസ്കാരം. ഈ ലോകം അവസാനിക്കാൻ പോവുകയാണോ? നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയുടെ ആഴങ്ങളിൽ എപ്പോഴും മാറ്റത്തിന്റെ ഒരു തീവ്രതാളം തുടിക്കുന്നുണ്ട്. അടുത്തിടെ ലോകമെമ്പാടും കേട്ട അഗ്നിപർവ്വതങ്ങളുടെ ഗർജനം പ്രകൃതിയുടെ ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. എത്യോപ്യയിലെയും ഏഷ്യൻ രാജ്യങ്ങളിലെയും സ്ഫോടനങ്ങൾ നൽകുന്ന സൂചന എന്താണ്? റിംഗ് ഓഫ് ഫയർ ഒരേ സമയം പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കും? അടുത്ത കാലത്തെ സ്ഫോടനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയം എത്യോപ്യയിലെ ഹെയ്ലി ഗുബി അഗ്നിപർവ്വതമാണ്. വർഷങ്ങളായി ശാന്തമായിരുന്ന ഈ ഗിരിശൃംഗം വീണ്ടും ഉണർന്നതും 12,000 വർഷങ്ങൾക്ക് ശേഷം പൊട്ടിത്തെറിച്ചതും ആഗോള ശ്രദ്ധ നേടിയ വലിയ വാർത്തയായിരുന്നു. 14 കിലോമീറ്ററോളം ദൂരം അതിന്റെ ചാരമേഘങ്ങൾ ഉയർന്ന് ട്രോപ്പോസ്ഫിയറിലേക്ക് വ്യാപിച്ചത് വ്യോമഗതാഗതത്തെ പോലും ബാധിച്ചിരുന്നു. സജീവ അഗ്നിപർവ്വതങ്ങളുടെ കേന്ദ്രമായ ജപ്പാനിലും ഇന്തോനേഷ്യയിലും സ്ഥിരമായ സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഭൂമിയുടെ പ്ലേറ്റുകൾ നിരന്തരം ചലിക്കുന്നത് കൊണ്ട് ഇവിടങ്ങളിൽ ഈ പ്രതിഭാസം സാധാരണമാണ്. ഈ സ്ഫോടനങ്ങൾ പ്രകൃതിയുടെ ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ രാജ്യങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിന് ചുറ്റും കുതിരലാടത്തിന്റെ ആകൃതിയിൽ കിടക്കുന്ന റിംഗ് ഓഫ് ഫയർ എന്ന മേഖലയിലാണ്. ഏകദേശം 40,000 കിലോമീറ്റർ നീളമുള്ള ഈ പ്രദേശത്ത് 450-ൽ പരം അഗ്നിപർവ്വതങ്ങളുണ്ട്. ലോകത്തിലെ സജീവ അഗ്നിപർവ്വതങ്ങളിൽ 75 ശതമാനവും ഭൂകമ്പങ്ങളിൽ 90 ശതമാനവും ഇവിടെയാണ് സംഭവിക്കുന്നത്. അഗ്നിപർവ്വതങ്ങൾ എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത്? ഭൂമിക്കടിയിലെ ഉരുകിയ പാറദ്രവമായ മാഗ്മ ഭൂവൽക്കത്തിലെ വിള്ളലുകളിലൂടെ മുകളിലേക്ക് വരുമ്പോൾ അതിൽ അടങ്ങിയിട്ടുള്ള വാതകങ്ങൾ കാരണം മർദ്ദം കൂടുന്നു. ഈ മർദ്ദം താങ്ങാനാകാതെ വരുമ്പോഴാണ് അഗ്നിപർവ്വതം പൊട്ടുകയും മാഗ്മ ലാവയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നത്. ഭൂമിയുടെ പ്ലേറ്റുകളുടെ ചലനമാണ് ഈ പ്രക്രിയയ്ക്ക് കാരണമാകുന്നത്. അഗ്നിപർവ്വതങ്ങളുടെ ശക്തി അളക്കുന്നത് അതിന്റെ സ്ഫോടനാത്മകതയെ ആശ്രയിച്ചാണ്. ഇതിനായി ശാസ്ത്രജ്ഞന്മാർ വോൾക്കാനിക് എക്സ്പ്ലോസിറ്റി ഇൻഡെക്സ് എന്നൊരു സൂചികയാണ് ഉപയോഗിക്കുന്നത്. ഈ സൂചിക 0 മുതൽ 8 വരെയാണ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ റിംഗ് ഓഫ് ഫയറിലെ എല്ലാ അഗ്നിപർവ്വതങ്ങളും ഒരേ സമയം പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കും? ഭൂരിഭാഗം പേരുടെയും മനസ്സിലെ ആശങ്ക ഇതാണ്. ഒന്നാമതായി പുറത്തു വരുന്ന കോടിക്കണക്കിന് ടൺ അഗ്നിപർവ്വത ചാരം അന്തരീക്ഷത്തിൽ നിറയും. സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്തുന്നത് തടസ്സപ്പെടുകയും താപനില കുത്തനെ കുറയുകയും ചെയ്യും. ഇത് ഒരു വോൾക്കാനിക് വിന്റർ അഥവാ അഗ്നിപർവ്വത ശീതീകരണത്തിലേക്ക് നയിക്കും. ഇത് ലോകത്തെമ്പാടുമുള്ള കാർഷിക വിളകളെ നശിപ്പിക്കുകയും ഭീകരമായ ഭക്ഷണക്ഷാമത്തിന് കാരണമാവുകയും ചെയ്യും. അന്തരീക്ഷത്തിലേക്ക് പുറത്തള്ളപ്പെടുന്ന കട്ടിയേറിയ ചാരവും സൾഫർ ഡയോക്സൈഡ് വിഷവാതകങ്ങളും അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നത് ജീവൻ നിലനിർത്താൻ പ്രയാസകരമാകും. എന്നാൽ നമുക്കുള്ള ഒരു ശുഭവാർത്ത എന്ന് പറഞ്ഞാൽ ഈ പ്രദേശങ്ങളിലെ എല്ലാ അഗ്നിപർവ്വതങ്ങളും പരസ്പരം ബന്ധമില്ലാതെ വ്യത്യസ്ത പ്ലേറ്റ് അതിരുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ സമയം പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതുകൊണ്ട് ഇത് ലോകത്തിന്റെ അവസാനമാണെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അഗ്നിപർവ്വതങ്ങൾ ഭൂമിയുടെ സൗന്ദര്യവും ശക്തിയും വിളിച്ചോതുന്ന പ്രകൃതിയുടെ അത്ഭുതങ്ങളാണ്. ഭയത്തോടെയല്ല, തിരിച്ചറിവോടും പഠനത്തിലൂടെയും നമുക്ക് ഈ പ്രതിഭാസങ്ങളെ നേരിടാം.